പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കടന്നു പോകുകയാണ്. ലോക അവയവദാന ദിനം. ഇന്ന് കോഴിക്കോട് ബീച്ചിൽ മൈത്ര ഹോസ്പിറ്റലും റോയൽ റണ്ണേഴ്സും സംയുക്തമായി നടത്തിയ മാരത്തോൺ പ്രോഗ്രാമിൽ ഫ്രീഡം ഫൈറ്റ് ന്യൂസിനും ഭാഗമാകുവാൻ സാധിച്ചു. നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർക്ക് നൽകാവുന്ന അവിശ്വസനീയമായ സമ്മാനത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ഈ ദിവസം പ്രവർത്തിക്കുന്നു. സ്വന്തം ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷവും ജീവൻ രക്ഷിക്കാൻ തീരുമാനിച്ച നിസ്വാർത്ഥ വ്യക്തികളെ അഭിനന്ദിക്കാനുള്ള ദിവസമാണിത്. യഥാർത്ഥ മനുഷ്യത്വത്തിന്റെയും അനുകമ്പയുടെയും ഔദാര്യത്തിന്റെയും പ്രവൃത്തിയാണ് അവയവദാനം. ഇത് ജീവിതത്തിലും മരണത്തിലും ഇടയിലുള്ള വിടവ് നികത്തുന്നു. അവയവങ്ങളുടെ തകരാർ അല്ലെങ്കിൽ ജീവൻ അപകടപ്പെടുത്തുന്ന അവസ്ഥകൾ അനുഭവിക്കുന്നവർക്ക് പ്രതീക്ഷയുടെ ഒരു കിരണം നൽകുന്നു. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ആളുകൾ ജീവന്റെ വിലയേറിയ സമ്മാനത്തിനായി കാത്തിരിക്കുകയാണ്. അവയവദാനത്തിന്റെ ആവശ്യകത വളരെ വലുതാണ്. അവയവ മാറ്റത്തിലൂടെ അത്ഭുതകരമായ പരിവർത്തനങ്ങൾ സംഭവിക്കുന്നു. ഒരിക്കൽ രോഗങ്ങൾ നിരാശയും നിലച്ചു ജീവിതങ്ങൾ പ്രത്യാശയുടെയും ചൈതന്യത്തിന്റെയും ജ്വാലയായി വാഴുന്ന കുടുംബങ്ങൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ വിലമതിക്കാനും ഒരുമിച്ച് എണ്ണമറ്റ മനോഹരമായ ഓർമ്മകൾ ഉണ്ടാക്കാനും മറ്റൊരവസരം നൽകുന്നു. അവയവദാനം ആളുകൾക്ക് ജീവിതം അതിന്റെ പൂർണ്ണശേഷിയിൽ അനുഭവിക്കാൻ അവസരമൊരുക്കുന്നു. എന്നിരുന്നാലും ദൗർഭാഗ്യകരമായ യാഥാർത്ഥ്യം അവയവങ്ങളുടെ ആവശ്യം വിതരണത്തെക്കാൾ വളരെ കൂടുതലാണ് എന്നതാണ്. അവയവമാറ്റത്തിലൂടെ വെയിറ്റിംഗ് ലിസ്റ്റ് അസ്വീകാര്യമാണ്. ലഭ്യമായ അവയവങ്ങൾ ദൗർബല്യം കാരണം ഓരോ ദിവസവും ജീവൻ നഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ലോക അവയവദാന ദിനം വളരെ പ്രാധാന്യമർഹിക്കുന്നത്. ഈ ആഗോള പ്രതിസന്ധിയിൽ നമ്മുടെ സ്വന്തം പങ്കിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് നമ്മളെ നിർബന്ധിക്കുകയാണ്. നടപടിയെടുക്കാൻ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു അവയവദാതാവാകുക എന്നത് നമ്മുടെ അസ്തിത്വത്തെ മറികടക്കാൻ കഴിയുന്ന ഒരു തീരുമാനമാണ്. എണ്ണമറ്റ ജീവിതങ്ങളെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു തീരുമാനമാണ്. തലമുറകൾക്ക് അനുകമ്പയുടെ കാൽപ്പാടുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്ന ഒരു തീരുമാനമാണിത്. ഏറ്റവും നല്ല ഭാഗം ആവശ്യമുള്ളവർക്ക് അമൂല്യമായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒന്നും ചെലവാകില്ല എന്നതാണ്.
ഇന്ന് ലോക അവയവദാന ദിനം നാം അനുസ്മരിക്കുന്ന വേളയിൽ ഒരു മഹത്തായ പ്രവർത്തനത്തിന്റെ ഭാഗമാകാൻ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭ്യർത്ഥിക്കുകയാണ്. ഒരു അവയവദാന ദാതാവായി സ്വയം രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ തീരുമാനം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കിടുക. അവരുടെ അത് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക. ഈ ലളിതമായ നടപടി സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ രക്ഷിക്കുവാനും പരിപ്രവർത്തനം ചെയ്യാനും കഴിയും. നമ്മുടെ സ്വന്തം ജീവിതം മറ്റുള്ളവരുടെ ജീവിതവുമായി പരസ്പരബന്ധിതമാണ്. ഒരാൾക്ക് അവയവദാനത്തിലൂടെ ആരും കഷ്ടപ്പെടാത്ത പ്രത്യാശ നിലനിൽക്കുന്ന മരണാനന്തര ജീവിതം നൽകുന്ന കാരുണ്യ പ്രവർത്തനം ഒരു സാധാരണ സ്വഭാവമായി മാറുന്ന ഒരു ലോകം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം. അതിനാൽ നമുക്ക് ലോക അവയവദാന ദിനത്തിൽ ആവേശം ഉൾക്കൊള്ളുകയും അവബോധം പ്രചരിപ്പിക്കുകയും അവയവദാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും എല്ലാറ്റിനുമുപരിയായി അവയവദാനം ചെയ്യുന്നവരായി നമുക്ക് മാറാം.